Kalamandalam സത്യഭാമയുടെ അധിക്ഷേപത്തിന് പിന്നാലെ പ്രതിഷേധ നൃത്തം അവതരിപ്പിച്ച് നർത്തകനും കലാഭവൻ മണിയുടെ സഹോദരനുമായ RLV Ramakrishnan. Chalakudy കലാഗൃഹത്തിൽ DYFI ഒരുക്കിയ വേദിയിലാണ് രാമകൃഷ്ണൻ മോഹിനിയാട്ടം അവതരിപ്പിച്ചത്. എത്ര തളർത്താൻ ശ്രമിച്ചാലും തളരില്ലെന്ന് രാമകൃഷ്ണൻ പറഞ്ഞു. രാമകൃഷ്ണന് കേരളത്തിലുടനീളം വേദിയൊരുക്കുമെന്ന് DYFI അറിയിച്ചു.
വിവാദമായിട്ടും പരാമർശങ്ങളിൽ നിന്ന് Kalamandalam Sathyabhama പിന്മാറാതെ നിന്നതോടെയാണ് DYFI പ്രതിഷേധത്തിന് വേദിയൊരുക്കിയത്. ഐക്യദാർഢ്യവുമായി എത്തിയ നൂറുകണക്കിന് ആളുകളെ സാക്ഷി നിർത്തി കലാഗൃഹത്തിന് മുന്നിൽ RLV Ramakrishnan Mohiniyattam അവതരിപ്പിച്ചു. സാധാരണ നൃത്തത്തിന് ഉപയോഗിക്കുന്ന ആടയാഭരണങ്ങൾ ഇല്ലാതെ ഷർട്ടും മുണ്ടും ധരിച്ചായിരുന്നു പ്രകടനം. മോഹിനിയാട്ടത്തിലുള്ള തന്റെ നേട്ടങ്ങളാണ് പലരെയും പ്രകോപിപ്പിക്കുന്നതെന്ന് RLV Ramakrishnan.
ഇത് വളരെ വ്യക്തമാണ്. ഇത് RLV രാമകൃഷ്ണനെ അല്ലെങ്കിൽ പിന്നീടുള്ള വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കുന്ന രീതിയിൽ ചില ആളുകൾ ഒരു കോക്കസ് രൂപീകരിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഫലമാണ്.
രാമകൃഷ്ണന് കേരളത്തിലുടനീളം വേദിയൊരുക്കുമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj.
RLV രാമകൃഷ്ണന് കേരളത്തിലുടനീളം വേദിയൊരുക്കാൻ DYFI തയ്യാറാവും എന്ന പ്രഖ്യാപനം കൂടി ഇവിടെ വെക്കുകയാണ്.
നർത്തകന് പിന്തുണയുമായി എത്തിയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ കവിതയാലപിച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു.
അവൻ വിതച്ചത് എത്ര പെട്ടെന്നാണ് മുള പൊട്ടിയത്. പൊടുന്നനെ തന്നെ കൊയ്തെടുത്ത് അറയും പറയും നിറച്ചു തന്നു. അത് കറുത്തവന്റെ കടമ.
നൃത്തം കാണാനും പിന്തുണയറിയിക്കാനുമെത്തിയ ശിഷ്യർക്കൊപ്പം ചുവടുകൾ വച്ചാണ് രാമകൃഷ്ണൻ പ്രതിഷേധം അവസാനിപ്പിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.